Negative, positive, ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗം ആണ്. നമുക്കിപ്പോൾ എന്ത് ചെയ്യാം? പോസിറ്റീവിനെ വികസിപ്പിച്ചെടുക്കാം. നെഗറ്റീവിനെയോ, നെഗറ്റീവ് അവിടെ ഉണ്ടാവും, തൽക്കാലം അതിനെക്കുറിച്ച് ഡെവലപ്പ് ചെയ്യണ്ട. മുറിയിൽ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ വെച്ചു, അപ്പോൾ ഒരിക്കലും എടുത്ത് കളയാൻ പറ്റാത്തൊരു സാധനം അവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ നല്ലൊരു പുതപ്പൊക്കെ ഇട്ടിട്ട് അവിടെ, അതവിടെ എടുത്ത് കളയാൻ പറ്റില്ല. അപ്പം അതിൻ്റെ മുകളിൽ നല്ല കളറുള്ളൊരു പുതപ്പ്. ഇതേപോലെ നെഗറ്റീവ് വിവരിക്കണ്ട. അതിൽ സമർത്ഥനായ ഒരാളിങ്ങനെ പറഞ്ഞു, കുട്ടിയെ നോക്കി പറയാണ്, കുട്ടി അങ്ങോട്ട് വീണു, എന്നിട്ട് അവിടെ പൊട്ടി. അദ്ദേഹം പറഞ്ഞ വാക്ക് ഇറച്ചി ഇറച്ചി ഇങ്ങനെ കാണുമായിരുന്നു, ഏതുപോലെ എന്നറിയോ? ഞാൻ മുഴുവൻ കേൾക്കാതെ അവിടുന്ന് മാറി. നെഗറ്റീവ് വികസിപ്പിച്ച് ശീലിക്കരുത്. പോസിറ്റീവിനെ വേണം വികസിപ്പിക്കാൻ. നെഗറ്റീവ് ലോകത്തില്ലേ? ഇതൊരു സത്യമല്ലേ? ഇതൊരു സത്യമല്ലേ? അതെ, സത്യമാണെങ്കിലും അതാർക്കും ഇപ്പോൾ പറഞ്ഞു കൊടുക്കണ്ട. എൻ്റെ അറിവിലൊരു കച്ചവടക്കാരുണ്ടായിരുന്നു. ഒരു 10-25 ആളുകൾ താമസിക്കുന്ന ഒരു കോളനിയിലാണ് അയാളുടെ കച്ചവട സ്ഥാപനം. അത്യാവശ്യം അയാൾ തന്നെ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടാണ് വിൽക്കുന്നത്. ആ സ്ഥാപനം പുരോഗമിക്കണമെന്നോ നല്ല രീതിയിൽ കച്ചവടം നടക്കണമെന്നോ അയാൾക്ക് ആഗ്രഹമില്ല. അയാളുടെ മാനസികാവസ്ഥ നിരീക്ഷിച്ചുകൊണ്ട് പറയുകയാണ്. അയാളുടെ കടയിലേക്ക് ഒരു സ്ത്രീ നടന്നു വരുന്നു. സാധാരണഗതിയിൽ കുടുംബമായിട്ട് താമസിക്കുന്നവരെ എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന സാധനം ഇല്ല എന്ന് പറയും ഭാര്യ. നീ ലിസ്റ്റിൽ എഴുതി തന്ന മുഴുവൻ ഇന്നലെ ഞാൻ വാങ്ങിയിരുന്നല്ലോ. അങ്ങനെ വാങ്ങിയിരുന്നാലും ചിലത് വിട്ടുപോകും. ലോക സ്വഭാവം. അടുത്ത വീട്ടിലെ ആളോട് എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ട വിവരം നമുക്ക് വരാം, നമ്മുടെ വീട്ടിലേക്കും വരും. 4 ഉള്ളി എടുക്കാണ്ടോ, എന്നും ചോദിച്ച് ഈ ആള് വരുന്ന നോക്കിയിട്ട് ഇയാൾ ഇരിക്കും. സാധാരണഗതിയിൽ ടെലിവിഷൻ ഇവിടെ വിൽക്കുന്നുണ്ടോ എന്ന് വാങ്ങാനല്ലോ വരുന്നത്. ഒരു പുതിയ മിക്സി വാങ്ങണം, നിങ്ങളുടെ പീടികയിലുണ്ടോ ചോദിക്കണം. അവിടെ ഇപ്പം എന്താ കിട്ടുക? പച്ചമുളക്, പപ്പടം, കടുകിൻ്റെ പാക്കറ്റ്. നമ്മുടെ വീട്ടിലേക്ക് ഏറ്റവും ആവശ്യമുള്ളത് എപ്പോഴും ഉള്ളത് ആണ് സാധനം. ഈ വരുന്ന ആൾ തീർച്ചയായിട്ടും സംശയിക്കുക, പച്ചമുളകില്ലേ? ഒരു 100 പച്ചമുളക് ഇല്ല. ഈ ആളങ്ങോട്ട് പോകുമ്പോൾ അതിലൊരു സന്തോഷം കാണുക. അത് കഴിഞ്ഞിട്ട് അടുത്ത വീട്ടുകാരൻ വരെ നോക്കിയിരിക്കുക, പണിയൊന്നുമില്ലല്ലോ, വേറെ പോവാന്ന് കൊടുത്തില്ല. അവിചാരിതമായിട്ട് വിരുന്നുകാർ വന്നു. അവിചാരിതമായിട്ടുള്ള വീട്ടിലൊരു വിരുന്നുകാർ വരുന്ന സമയത്ത് എങ്ങനെയായിരുന്നാൽ ശരി ഉടനെ ചോറ് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ എന്താ കഴിക്കണമെന്ന് വെച്ചാൽ തന്നാൽ മതി, ശരിയാവില്ല, ഇരിക്കൂന്ന് പറയും. വേണ്ടേ? നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിക്കുന്നത് വേറെ ആൾക്ക് വിളമ്പി കൊടുത്താൽ മതിയോ? അന്നത്തെ ദിവസം വിരുന്നുകാർ വരുന്ന അറിഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങും. ഇവർക്ക് ഇഷ്ടപ്പെട്ടത് കടയിൽ പോയി വാങ്ങി അതൊക്കെ ഉണ്ടാക്കി ഊണേക്കണ്ട നേരായി. അപ്പോഴാണ് ഭാര്യ പറഞ്ഞത് പപ്പടമില്ല. ഇവര് പപ്പടം കഴിക്കാത്തവരാ. എൻ്റെ തന്നെ അനുഭവം, ഞാൻ പപ്പടം തിന്നാറില്ല. പപ്പടം എന്നുള്ളത് നമുക്ക് വേറൊരു വിഷയമായിട്ട് പറയാം. അപ്പോൾ ഈ പീടികയിലേക്ക് പോവല്ലാതെ എവിടെ ചെയ്യുക? വേറെ പീടികയില്ല. അവിടെ പോയിട്ട് വെയ്യും മെഷീനോ അല്ലെങ്കിൽ വേറൊരു സാധനമോ അല്ല ചോദിക്കണത്, പപ്പടമുണ്ടോ? അത് അടുത്തേക്ക് എത്തുമ്പോൾ എടുത്ത് എന്താ പപ്പടമുണ്ടോ? ഇല്ല. ഒരു പുഞ്ചിരി. നമുക്കിനിയിപ്പോൾ പപ്പടം വാങ്ങണമെങ്കിൽ അവിടെ പോകണം. വീട്ടിൽ അതിഥികൾ ഇരിക്കുകയാണ് ഊണയിക്കാൻ. ഈ പപ്പടത്തിൻ്റെ കാര്യം ഓർക്കാൻ കാരണം, പപ്പടം കാച്ചിയത് അങ്ങോട്ട് വെക്കുമ്പോൾ തന്നെ പ്ലേറ്റ് ഒന്ന് നിറഞ്ഞു. ഈ പപ്പടത്തിൻ്റെ സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പപ്പടം നിന്നിട്ടല്ല, വലിയ സദ്യക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വലിയ പപ്പടം അവിടെ വെച്ചാൽ ആ പപ്പടത്തിൻ്റെ താഴെ കുറേ സാധനം ഉണ്ട്, അതൊക്കെ വേസ്റ്റാ. കായ വറുത്തത് തുടങ്ങിയ ചില സാധനങ്ങളൊക്കെ ഉണ്ടാവും. മുകളിൽ വലിയൊരു പപ്പടം അവിടെ ഇലയിൽ വെക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇതൊന്നും കാണില്ല. പക്ഷെ പപ്പടം ആദ്യം വിളമ്പുന്നതിൻ്റെ പിന്നിലെ കാര്യം, പപ്പടം ഉണ്ടെങ്കിൽ ഒക്കെ ആയി എന്നൊരു തോന്നലാണ്. ഈ അതിഥികളോട് വർത്താനം പറയേണ്ട ഗൃഹനാഥൻ പപ്പടം വാങ്ങാൻ വേണ്ടിയിട്ട് ഇനി ടൗണിലേക്ക് ഓട്ടോറിക്ഷ പിടിച്ച് പോവുക.
ഈ അവസരത്തിൽ നെഗറ്റീവാണ് ഇന്നത്തെ വിഷയം. ആ കടക്കാരൻ സന്തുഷ്ടനായിട്ടിരിക്കുകയാണ്. പപ്പടം, പച്ചമുളക്, കടുക്, ഇനി ഇത് ശ്രോതാക്കളുടെ മനസ്സിൽ വരുന്ന ചില സാധനം ഉണ്ടല്ലോ നിങ്ങൾ പോയി വാങ്ങുന്നത്. ഈ വക സാധനം ഒന്നും ഇയാൾ ഒന്നും വേണ്ട, കോഴിമുട്ട എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും വന്നു ഒരു ആംലെറ്റ് ഉണ്ടാക്കി കൊടുത്താൽ വലിയ തള്ളൊരു കോഴിമുട്ട കച്ചവടക്കാരൻ അതിലേ പോകുമ്പോൾ ഒരു 25 എണ്ണം കൂടെ വെച്ചോ എന്ന് പറഞ്ഞാൽ മതി. ഇയാൾ പോയി വാങ്ങിക്കൊടുന്നേക്കണ്ട, അതിൻ്റെ കമ്മീഷൻ കിട്ടും. പപ്പടം വാങ്ങാൻ ഇയാൾ എവിടെയും പോകേണ്ട കാര്യമില്ല. സൈക്കിളിൽ പപ്പടമായിട്ട് വരുന്ന ആളോട് എത്ര കെട്ടാ വെക്കേണ്ടത്, എത്ര വെച്ചോ, ആ വെച്ചിട്ട് ആ പപ്പടം എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ കാശ് കിട്ടി. പച്ചമുളക് എന്നുള്ള അത്ര വെയിറ്റുള്ള സാധനമാണോ? ഇങ്ങനെ ഒരു ജന്മം മുഴുവൻ പാഴാക്കി. അത്യാവശ്യം ചിലപ്പോൾ ഒരു വീഡിയോ, ഒരു സിഗരറ്റോ എല്ലാം കടയിൽ ഒന്നുമില്ല എന്ന് ഞാൻ പറയണില്ല. ആ കടയിൽ ഒന്നുമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ നെഗറ്റീവ് ഈ ആളുകൾക്കൊരു വിഷമം ഉണ്ടാക്കിയതിൽ ഒരു സന്തോഷം കണ്ടെത്തുന്ന സ്വഭാവക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അന്ത്യം ഇന്നിപ്പോൾ വിസ്തരിക്കുന്നില്ല, കാരണം നെഗറ്റീവിനെയാണല്ലോ പ്രോത്സാഹിപ്പിച്ചത്. ഇതിലും ക്രൂരനായുള്ള ഒരാളെ അറിയാം എനിക്ക്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ. ഏറ്റവും അധികം ആളുകൾക്ക് കാണുന്ന സ്ഥലത്ത് കുറച്ച് അകലെ ഓട്ടോറിക്ഷ അവിടെ നിർത്തും. എന്നിട്ട് അതിൻ്റെ ബാക്ക് സീറ്റിലിരിക്കും. രണ്ട് കാലും മുമ്പിലേക്കെടുത്ത് വെച്ചിട്ട് ബാക്ക് സീറ്റിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് ഉടമസ്ഥൻ അനന്തശയനം വരുമ്പോൾ കുറച്ച് അകലെ നിന്ന് ബാക്കി ഓട്ടോറിക്ഷ കിട്ടാതെ വരുമ്പോൾ കയ്യിൽ ലഗേജ് ഒരു കുട്ടിയെ ഭാര്യ എടുത്തിട്ടുണ്ടാവും. ഈ ലഗേജ് തൂക്കിയ ഭർത്താവിൻ്റെ ഇപ്പുറത്ത് പയ്യൻ വരുന്നുണ്ടാവും. മഴ ചിലപ്പോൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ആ വരവ് പോലെ ഭയങ്കരമായൊരു വരവില്ല. നമുക്ക് ആർക്കും പാവം തോന്നും. ആ ഓട്ടോറിക്ഷയിൽ എത്രയും പെട്ടെന്ന് പോകാൻ വെച്ചാ. അത് കഴിഞ്ഞിട്ട് ആ ചേറൊക്കെ ചവിട്ടി വരുന്ന അവിടെ ചിലപ്പോൾ അവിടെ ചളിയൊക്കെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ നോക്കിയിരിക്കുകയാണ് ഈ ഓട്ടോറിക്ഷക്കാർ. അടുത്ത് വന്നു, എവിടേക്കാ? പിന്നെ അടുത്ത് പോകണം. ഇത് ഓടണമല്ല, ഇത് പോവില്ല, ഇത് പോവില്ല.
ഇവര് മടങ്ങി. ആ മടക്കത്തിലൊരു സുഖം കണ്ടെത്തരുത്. അത് കഴിയുമ്പോൾ അടുത്ത സെറ്റ് വരികയായി, വേറെ മൂന്നാള്, അവരിതേമാതിരി ഭാരം തൂക്കിയാണ് വരുന്നത്. ഈ ഓട്ടോറിക്ഷയിൽ ആളില്ലെങ്കിൽ ചോദ്യമില്ല, കുറച്ച് അപ്പുറത്തേക്ക് ഇട്ടിട്ടൊന്ന് മുഖം തിരിച്ചിട്ടാൽ ഒരാളും വരില്ല. കാരണം ആള് വരണേ. ഏറ്റവും വലിയ അന്യരുടെ ബുദ്ധിമുട്ടിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു മനഃശാസ്ത്രം ഈ ലോകത്തുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചത്, കാളിയനെ എന്തേ കൊല്ലാഞ്ഞ്? കാളിയനെ കൃഷ്ണൻ കൊന്നില്ല, ബാക്കി എല്ലാവരും കൊന്നല്ലോ. കാളിയനോട് പറഞ്ഞു, അഹങ്കാരമൊക്കെ മാറ്റി രമണകദ്വീപ് പോയി താമസിച്ചോ, ഗരുഡൻ അവിടെ വന്ന് ഉപദ്രവിക്കില്ല. വളരെ ആഴമുള്ള അർത്ഥമുണ്ട്. കാളിയൻ ചോദിച്ചു, എൻ്റെ അഹങ്കാരം കുറച്ചു, എനിക്ക് അഹങ്കാരം ഉണ്ടാക്കിയതാരാ? അങ്ങ്. എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചതാരാ? അങ്ങ്. ഈ നാടകം, ഈ ലീല കളിക്കാനുള്ള നായകനാര്? അങ്ങ്. പിന്നെ ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? കൃഷ്ണൻ ചിരിച്ചു. അതിൻ്റെ അർത്ഥം നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ഭൂമുഖത്ത് ഉണ്ട്. എല്ലാ കച്ചവടക്കാരും ഇങ്ങനെയല്ല, എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇങ്ങനെയല്ല. ഇയാൾക്കെന്നെ വേണമെങ്കിൽ കാണിക്കാമല്ലോ, വരുമ്പോൾ ഇതോടില്ല പറയാമല്ലോ ഓട്ടോറിക്ഷക്കാരന്. എല്ലാവരും ഇങ്ങനെയെന്നല്ല, ലോകത്ത് ഇത് ഉണ്ടായിപ്പോകും. ആ ഉണ്ടായി പോകുമ്പോൾ അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും നാം 100% നെഗറ്റീവിൻ്റെ ഭാഗമല്ലാതെ മാറുകയും ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞ് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.